കട്ടകലിപ്പന്റെ ഉണ്ടക്കണ്ണി. രചന അന. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. ഇന്നലെ ഒരുപാട് നേരം ഉറക്കമില്ലാതിരുന്നു. ആദിയുടെ ആ ഫോൺ കോളുകൾ എന്നെ ഭ്രാന്ത് പിടിപ്പിക്കുന്നുണ്ട്. ഇനി ഞാൻ കരുതുന്ന പോലെ വല്ല എഫ് I ആറും ഉണ്ടാവുമോ? ഏയ് ഇല്ല, അവൻ അങ്ങനെയൊന്നും ചെയ്യില്ല. എഴുന്നേറ്റ് ഫോൺ ഓൺ ചെയ്തപ്പോൾ ദാ ആദിയുടെ മെസ്സേജ്. ഹായ് ഉണ്ടക്കണ്ണി എന്ന് കണ്ടതും അതുവരെ ഉണ്ടായിരുന്ന ദേഷ്യമൊക്കെ മാറി പകരൊരു ചെറുപുഞ്ചിരി വന്നു. അപ്പോഴാണ് അമ്മ ഫോൺ വിളിച്ച് അവരെല്ലാവരും ഒരുപാട് മിസ് ചെയ്യുന്നെന്ന് പറഞ്ഞു. പക്ഷെ അത് വേണ്ട ആൾക്ക് അങ്ങനെ വിചാരമേ ഇല്ല. അമ്മ ആദിയെക്കുറിച്ച് ഒന്നും തന്നെ പറയുന്നില്ല. അവസാനം ഞാൻ തന്നെ ചോദിച്ചു, അപ്പൊ ഇന്നലെ അവൻ നിന്നെ വിളിച്ചില്ലേ? ഞാൻ കരുതി നിന്നോട് സംസാരിക്കായിരുന്നെന്ന്. ഹലോ മോളെ, ഹലോ, ഫോൺ കട്ടായോ? പിന്നീട് അങ്ങോട്ട് അമ്മ പറഞ്ഞെന്ന് ഞാൻ കേട്ടില്ല. ഫോൺ വെച്ച് കട്ടിൽ കിടന്നു. ഗൗരി, നീ ഇതുവരെ എണീറ്റില്ലേ? നീ ജോലിക്ക് പോകുന്നില്ലേ? ഇല്ലമ്മേ, ഞാൻ ലീവ് വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. ഒത്തിരി നേരം ആ കിടപ്പ് തന്നെ തുടർന്നു. പ്രാതൽ കഴിക്കാൻ വിളിച്ചിട്ട് ഞാൻ പോയില്ല. എൻ്റെ ഈ മാറ്റം കണ്ടിട്ടാണോ അച്ഛൻ അടുത്തേക്ക് വന്ന്. എന്താടാ പറ്റിയേ? അച്ഛൻ ഇന്നലെ രാത്രി മുതൽ ശ്രദ്ധിക്കുക, ആകെ ഒരു ഉഷാറ് കുറവ്. ഏയ്, അച്ഛനെ തോന്നിയായിരിക്കും. പിന്നെ ചെറിയൊരു തലവേദന ഉണ്ടായിരുന്നു. അപ്പോൾ മോളെങ്ങനെ മുത്തശ്ശിയെ കാണാൻ വരും? അത് സാരല്ല, ഇപ്പം ഞാൻ ഓക്കെയാണ്. അച്ഛൻ പോയി കഴിഞ്ഞതിന് ശേഷം ഞാൻ ഫ്രഷായി പോകാൻ വേണ്ടി അവരുടെ അടുത്തേക്ക് ചെന്നു. മോളെ, നീ ഒന്നും കഴിച്ചില്ലല്ലോ. എനിക്ക് വേണ്ടമ്മ. അതെങ്ങനെ ശരിയാവും? ഇന്നലെയും ശരിക്കൊന്നും കഴിച്ചില്ല, ഇന്നിങ്ങനെ ആവാനാണ് പ്ലാന്. വിശപ്പില്ലാത്തോണ്ടാ. മതി, രണ്ടാൾ നടക്ക്, ഇനി വൈക്കണ്ട. ഓഫീസിൽ എനിക്ക് ഇരിക്കപ്പുറത്തില്ലായിരുന്നു. ഗൗരി പോയതിൻ്റെ ഇന്ന് ഫോൺ വിളിച്ചിട്ട് എടുക്കാത്തതിൻ്റെ ദേഷ്യം മുഴുവൻ സ്റ്റാഫിൻ്റെ മേൽ തീർത്തു. വൈകിട്ട് തിരിച്ചെത്തിയപ്പോൾ അമ്മ ഗൗരിയെ വിളിക്കുന്നുണ്ട്. അമ്മയെ കണ്ടാലറിയാം നല്ല ടെൻഷനും സങ്കടമൊക്കെ ഉണ്ടെന്ന്. മോനെ, നീ ഗൗരിയെ വിളിച്ചോ? ഞാനിപ്പോൾ വിളിച്ചിട്ട് എടുക്കുന്നില്ല. ഞാൻ രാവിലെ വിളിച്ച കാര്യം പറയാൻ പോയില്ല. രാവിലെ വിളിച്ചപ്പോൾ ആകെ മൂഡ് ഓഫ് ആയിരുന്നു. ആദ്യം ഇന്നലെ വിളിച്ച അവളെ അല്ലേ എന്ന് ചോദിച്ചു. പിന്നെ ഒന്നും പറയാതെ ഫോൺ കട്ട് ചെയ്തു. അമ്മയോട് രാവിലെ സംസാരിച്ചിരുന്നോ? ആ, എന്ത് പറ്റിയാവോ കുട്ടിക്ക്? ഓഹോ, അമ്മ വിളിച്ചാൽ ഫോൺ എടുക്കാൻ പറ്റും. ഞാൻ പട്ടിയെ പോലെ നാലഞ്ച് വട്ടം വിളിച്ചിട്ട് ഒരു അനക്കവും ഇല്ല. അല്ലെങ്കിൽ അവളെക്കുറിച്ച് ആലോചിക്കുന്ന ഞാനല്ലേ മണ്ടൻ. ആ മോളെ, നീ ഇതുവരെ എവിടെയായിരുന്നു? എന്താ ഫോൺ എടുക്കാത്തെ? ഞാൻ ഗൗരിയുടെ അമ്മയാ, മോള് കിടക്കുക. അയ്യോ, എന്തു പറ്റി? അമ്മയുടെ മുഖത്തെ ഭാവം കൊണ്ട് എനിക്ക് ടെൻഷനായി തുടങ്ങി. വേഗം ഫോൺ പിടിച്ചു വാങ്ങി സ്പീക്കർ മോഡിലിട്ടു. മോളിന്ന് മുത്തശ്ശിയുടെ വീട്ടിൽ വെച്ച് തല ഇറങ്ങി. ആദ്യം ഞങ്ങൾ കാര്യാക്കില്ലെങ്കിലും തലയുറ്റി വീണപ്പോൾ ആശുപത്രി വരെ പോയി നോക്കി. എന്നിട്ടിപ്പോൾ ഗൗരി എവിടെ അമ്മേ? എനിക്ക് ടെൻഷൻ കൂടിയപ്പോൾ ഞാൻ ചോദിച്ചു. ഇപ്പോൾ ഇവിടെ ഉണ്ട് മോനെ, കിടക്കുക. ഞാൻ ഫോൺ കൊടുക്കാട്ടോ. ടെൻഷനൊന്നും വേണ്ട, ബി പി ലോ ആയതാ. ഞങ്ങൾ കരുതി വല്ല ശുഭവാർത്തയെങ്ങാനും ആണെന്ന്. ഗൗരിയുടെ അമ്മ അക്കാര്യം പറഞ്ഞാൽ കണ്ണും തള്ളി നിന്നുപോയി. എന്നാൽ ഇവിടെയുള്ള മറ്റു രണ്ടുപേർക്ക് ചിരിയടക്കാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. ഈ അമ്മ ഇതെന്തൊക്കെയാ പറഞ്ഞു കൂട്ടുന്നത്? ഫോണിങ് വരും. ഹലോ അമ്മേ, എനിക്ക് കുഴപ്പമൊന്നുമില്ല കേട്ടോ, ഞാൻ ഓക്കെയാണ്. ഗൗരിയുടെ ശബ്ദം കേട്ടപ്പോൾ എനിക്കൊരു സമാധാനമായി. അപ്പോഴേക്കും അമ്മ ഫോൺ തട്ടിപ്പറിച്ച് വാങ്ങി സംസാരിക്കാൻ തുടങ്ങി. ഞങ്ങൾ അങ്ങോട്ട് വരണോ മോളെ? എൻ്റെ അമ്മ, എനിക്ക് കുഴപ്പമൊന്നുമില്ല. ആ പിന്നെ നേരത്തെ പറഞ്ഞ ശുഭവാർത്തക്ക് ഞങ്ങൾ രണ്ട് വീട്ടുകാരും വെയിറ്റിംഗ് ആട്ടോ. ഞങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ തീർന്നുള്ള ശുഭവാർത്ത പോലും ആയിട്ടില്ല, പിന്നെ അല്ലേ ഇത്. കുറച്ചു നേരം കൂടി ഫോൺ സംസാരിച്ചതിന് ശേഷം ഞങ്ങൾ അത്താഴം കഴിക്കാനിരുന്നു. അമ്മയും അച്ഛനും എന്തൊക്കെയോ പറഞ്ഞ് ഫുഡ് കഴിക്കുന്നുണ്ട്. ഗൗരിയുടെ അടുത്തേക്ക് പോകുന്ന കാര്യം അറിയാതെ പോലും പറയുന്നില്ല. ഒന്നുമില്ലെങ്കിൽ എന്നോടൊന്ന് പോയി നോക്കാൻ പറഞ്ഞൂടെ? ഇതതുമില്ല, വേറെന്തൊക്കെയോ പറഞ്ഞ് നല്ല പോളിങ്ങിലാണ് രണ്ടാളും. അമ്മേ, ഗൗരി ഇല്ലേ? ആ ഗൗരി ഉണ്ടല്ലോ, എന്തേ?
അതല്ല, ആളെ പോയി കാണുന്നില്ലേ? വയ്യാന്ന് പറഞ്ഞില്ലേ? ഏയ്, ആൾ കുഴപ്പമൊന്നുമില്ലല്ലോ, പിന്നെ ഒരു ദിവസം പോവാം, പിന്നെ ഒരു ദിവസം പോവാം. അതും പറഞ്ഞ അമ്മ അച്ഛനെന്ന് കണ്ണിറുക്കി കാണിച്ചുകൊണ്ട് തുടർന്നു. ആദി, നീ വേണേ നാളെ പോയിട്ട് വന്നോളൂ. ഹോ, സമാധാനായി. അല്ലെങ്കിൽ ഞാൻ കാണാൻ വേണ്ടി തിരക്കൂട്ടിയെന്ന് പറഞ്ഞ് കളിയാക്കും. പിന്നെ മോനെ, നിനക്ക് പോണെങ്കിൽ നീ പറഞ്ഞു പോകണം, അല്ലാതെ വളഞ്ഞ് മൂക്കുപിടിച്ച് കാര്യം സാധിക്കാൻ നിൽക്കണ്ട കേട്ടോ. കാണാൻ പോകുന്നത് നിന്റെ പെണ്ണിനെ തന്നെയല്ലേ, വേറെ ആരെയല്ലല്ലോ. ആഹാ, പണി നൈസായിട്ട് പാളിയല്ലോ. പിന്നെ അധികം നേരം അവിടെ നിൽക്കാതെ റൂമിലോട്ട് പോയി. പിറ്റേന്ന് രാവിലെ ഞാൻ ലീവ് എടുത്ത് പോകാൻ നിൽക്കുമ്പോൾ അച്ഛൻ പറഞ്ഞു, ഡാ, നീ കയ്യും വീശിയാണോ പോകുന്നത്? രണ്ടു ദിവസം അവിടെ നിന്നിട്ട് വന്നാൽ മതി. കല്യാണം കഴിഞ്ഞിട്ട് ആദ്യമായിട്ട് പോകുന്നല്ലേ, വേറെന്തെങ്കിലും വാങ്ങിയിട്ട് പോയിക്കോളൂ. ഞാൻ ഇന്നലെ തിരിച്ചു തരും, ഞാനവിടെ നിൽക്കൊന്നുമില്ല. നീ പറഞ്ഞനുസരിച്ചാൽ മതി. അവിടെയുള്ള അച്ഛൻ്റെ അമ്മയുടെ മോൻ കൂടിയാ നീ. ഗൗരി മോള് ഞങ്ങളോട് എങ്ങനെ പെരുമാറുന്നോ അതുപോലെ തന്നെ നീയും ചെയ്യണം. ശേഖരേട്ടൻ പറഞ്ഞ ശരിയാ ആദി, നീ അവിടുത്തെ അംഗം കൂടിയാ. മോൻ ഡ്രസ്സ് കൂടി എടുത്തിട്ട് പോ. അവിടെ പോയി ഗൗരിയെ കാണണമെന്നേ ആഗ്രഹം ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ അച്ഛനും അമ്മയ്ക്കും ഒരേ നിർബന്ധം. ഒന്നാലോചിച്ചാൽ അവർ പറഞ്ഞ നൂറ് ശതമാനം ശരിയാണ്. എന്നാലും എനിക്കെന്തോ ഒരു ചമ്മൽ. ബൈക്കിലാണ് അങ്ങോട്ട് പോയത്. അവിടെ എത്തിയതിൻ്റെ ഹൃദയമിടിപ്പ് കൂടിക്കൂടി വന്നു. ഇടിച്ചിടിച്ച് ശബ്ദം പുറത്തേക്ക് വരെ വന്നു. രാധേ, ഇങ്ങോട്ട് വന്നേ. ദേ രാധേ, ദേ ഇങ്ങോട്ട് വന്നേ, ആദ്യം വന്നേക്കുന്നു. ആ മോനെ കയറിക്ക്. എന്താ കുടിക്കാൻ വേണ്ടേ? ചായ എടുക്കട്ടെ അതോ കാപ്പി മതിയോ? വേറെന്തെങ്കിലും? എന്നെ കണ്ട സന്തോഷത്തിൽ അമ്മയ്ക്കാകെ വെപ്രാളമായിരുന്നു. അതുകൊണ്ടല്ലേ റോമൻസിൽ പൊന്നമ്മ ചേച്ചി പറഞ്ഞ പോലെ ആയത്. എന്താ ചെയ്യണമെന്ന് പോലും അറിയുന്നില്ല. ഞാൻ പതിയെ എഴുന്നേറ്റ് അമ്മയുടെ അടുത്ത് നിന്നു. ഏയ് ഒന്നും വേണ്ടമ്മ, ഞാൻ രണ്ടു ദിവസം കൂടെ കാണും. അപ്പോൾ വിസ്തരിച്ചെല്ലാം കഴിക്കാം. ഇപ്പോൾ ഗ്ലാസ് വെള്ളം മാത്രം മതി. അമ്മയുടെ കണ്ണുകളൊക്കെ നിറയുന്ന പോലെ തോന്നി. വളരെ പാവ അച്ഛനും അമ്മയാണ്. പക്ഷെ ഒന്നാലോചിച്ചിട്ട് എനിക്കൊരു എത്തും പിടിയും കിട്ടുന്നില്ല. ഇത്രയും പാവം പിടിച്ച അച്ഛനും അമ്മയ്ക്ക് എങ്ങനെ ഇത്രയും കാന്താരിയുള്ള ഗൗരിയെ പോലുള്ളൊരു മോളുണ്ടായി? മോളല്ല, മുളക്, അല്ല അസൽ കാന്താരി മുളക്. ഞാൻ വന്നിട്ട് ഇതുവരെയും ഗൗരിയെ കണ്ടില്ല. റൂമിൽ കിടക്കായിരിക്കുമെന്നാണ് കരുതിയത്. അമ്മ എനിക്ക് റൂം കാണിച്ചത് താഴോട്ട് പോയി. ഞാൻ റൂമിൽ നോക്കിയപ്പോൾ ആൾ അവിടെയുമില്ല. ഞാൻ ചുറ്റും കണ്ണോടിച്ച്. ഒരുപാട് പുസ്തകങ്ങൾ അടുക്കി വെച്ചിട്ടുള്ള ഷെൽഫ്, ചുമരിൽ നല്ല ഭംഗിയിൽ വരച്ച ചിത്രങ്ങൾ, ഒരുപാട് സമ്മാനങ്ങൾ. ഇതൊക്കെ പ്രതീക്ഷിച്ച് എനിക്ക് തെറ്റി. ഷെൽഫിൽ നിറയെ പാവകളും പ്രതിമകളും, ചുമരിലാവട്ടെ വിജയുടെയും ധോണിയുടെയും ചിത്രങ്ങൾ. റൂമെല്ലാം ആകെ അലങ്കോലമായി കിടക്കുകയാണ്. അല്ലെങ്കിലും ഞാൻ അങ്ങനെ ചിന്തിച്ചതന്നെ എൻ്റെ തെറ്റല്ലേ? വേറെ ആരെങ്കിലും ആയിരുന്നെങ്കിൽ ഓക്കെ, പക്ഷെ ഇവിടെ ആൾ ഗൗരി മേഡമല്ലേ. ഞാൻ ജനൽ തുറന്ന് നോക്കിയപ്പോൾ പേരമരത്തിൽ നിന്ന് പേരക്കകൾ വീഴുന്നു. കൊഴിഞ്ഞു വീഴാൻ തക്ക പാകമൊന്നും ആയിട്ടില്ല. ഒന്നുകൂടെ തലകുനിച്ച് നോക്കിയപ്പോൾ ദേ പേരമരത്തിൽ കയറി നിൽക്കുന്ന എൻ്റെ ശ്രീമതി. ഇന്നലെ തലകറങ്ങിയ ആളാണിപ്പം മരത്തിൽ പൊത്തിപ്പിടിച്ച് കയറിയിരിക്കുന്നത്. ആ കാഴ്ച കൺകുളിർക്കെ കാണാൻ വേണ്ടി ഞാൻ അങ്ങോട്ട് നടന്നു. ഗൗരി, ദേ ആദ്യം വന്നിരിക്കുന്നു. അമ്മേ! ഞാൻ വന്നിരിക്കുന്നു എന്നല്ലേ അച്ഛൻ പറഞ്ഞ്, അല്ലാതെ അമ്മ വന്നു എന്നല്ലല്ലോ. പിന്നെന്താ അമ്മേനെ വിളിക്കുന്നത്? ആഹാ, കുട്ടി തേവാങ്കി ഇത്ര പെട്ടെന്ന് നിലത്തെത്തിയോ? ഞാൻ വീണതാ. ആറ്റുനോറ്റൊരു പേരൊക്കെ പൊട്ടിക്കാൻ മരത്തിൽ കയറിയപ്പോഴാണ് അച്ഛൻ ആദ്യം വന്നിട്ടുണ്ടെന്ന് പറഞ്ഞ്. അത് കേട്ട് ഞാൻ കൈവിട്ട് ദേ കിടക്കുന്ന നിലത്ത്. എനിക്കെന്താ പറ്റിയെന്ന് പോലും നോക്കാതെ ആദ്യം കളിയാക്കി ചിരിക്കുന്നുണ്ട്. എന്തെങ്കിലും പറ്റിയ ഗൗരി? തനിക്കെന്താ കണ്ണില്ലേ? പറ്റിയെന്ന് കാണാനായിട്ടാണെങ്കിൽ ചോദ്യം. ദുഷ്ടൻ മനുഷ്യരുടെ ആപത്ത് വരുമ്പോൾ തന്നെ പരിഹസിക്കുന്നു. ഒരു കത്തി കിട്ടിയെന്നെങ്കിൽ ഒരു കുത്തു കൊടുക്കായിരുന്നു. ഇതെന്താ മോളെ ആദ്യം താനെന്നൊക്കെ വിളിക്കുന്നത്? അത് സാറില്ല സാർ, മോളിനൊരു തെറ്റുപറ്റിയതല്ലേ, പോട്ടേന്നേ.
മോളോ? അത് ഞാനെപ്പോഴാണ് മോളായത്? നിങ്ങൾ പരസ്പരം സംസാരിക്കാൻ എന്നെ ഒന്ന് പിടിച്ച് എഴുന്നേൽപ്പിക്കേ. വാ മോളു, ഏട്ടനെടുക്കാം. ആദിക്കിത് എന്തു പറ്റി? മോളെന്നൊക്കെ വിളിക്കുന്നു. ഓ, അച്ഛൻ്റെ അമ്മയുടെയും മുന്നിലുള്ള അഭിനയമായിരിക്കും. അതും പറഞ്ഞ് അവൻ എന്നെ എടുത്തു പൊക്കി. നിലത്ത് വെക്കാൻ പറഞ്ഞ് കേൾക്കുന്നില്ല. എന്നെ അരയിലൂടെ വട്ടം പിടിച്ച് റൂമിലേക്ക് കൊണ്ടുപോയി. എന്നെ നിലത്ത് വെക്ക് ദുഷ്ടം, ഇവിടെ അഭിനയിക്കാൻ മാത്രം അച്ഛനമ്മയില്ലല്ലോ. ദേ അടങ്ങി ഒതുങ്ങി കിടന്നില്ലെങ്കിൽ ഒറ്റ ഏറ് വെച്ചെടുക്കും. പിന്നെ ഇത് ഞാൻ നിന്നെ സ്നേഹിക്കുന്നല്ലേ മുത്തേ. ഏ എന്തേ തൻ്റെ പുതിയ കാമിയും തന്നെ തേച്ചിട്ട് പോയോ? ഞാനൊന്ന് ചൂണ്ടി നോക്കിയതാ. പക്ഷെ ആ ദുഷ്ടനെ നിലത്തേക്ക് എറിഞ്ഞ്. ഞാൻ ചെന്ന് വീണ് എൻ്റെ കൈ ചെയറിൽ കൊണ്ട് മുറിഞ്ഞു. അയ്യോ ഗൗരി, I am sorry, ഞാൻ അറിയാതെ. അയ്യോ അമ്മേ, എനിക്ക് വേദനിച്ചിട്ട് വയ്യായേ. കുറച്ച് വേദന ഉണ്ടെങ്കിലും നല്ലപോലെ ഞാൻ അഭിനയിച്ച് കാണിച്ചു. ഡീ കിടന്ന് കാറാതെ ഫസ്റ്റ് എയ്ഡ് ബോക്സ് എവിടെയാണെന്ന് പറ. എനിക്ക് ചിരി വന്നു. എന്നാലും ദുഷ്ടനെ തള്ളിയിട്ടല്ലേ, കുറച്ച് ടെൻഷൻ അടിക്കട്ടെ. ഞാൻ ബോക്സ് അവിടെ ഉണ്ടെന്ന് ചൂണ്ടിക്കാണിച്ച് ആദ്യം വെയിറ്റ് ചെയ്യുമ്പോൾ അവൻ്റെ ഫോൺ റിങ് ചെയ്തു. മായ കോളിംഗ്. ഇതാരാണാവ ഈ മായ? ആദ്യം സംസാരിക്കുന്ന ഇവളോടെങ്ങാനുമാണോ? ഫോൺ എടുത്താൽ ചീത്ത വിളിച്ചാലോ? ഏയ്, ഇനി ഇതാ മായ അല്ലെങ്കിൽ ചീപ്പായി പോവില്ലേ. വേണ്ട, എല്ലാം കൂടി ഒന്ന് ക്ലിയർ ആവട്ടെ. എന്താണ് ഈ ഒറ്റക്കണ്ണി ഒറ്റയ്ക്ക് പിറുവിറുക്കുന്നത്? ഇപ്പൊ നിന്റെ കരച്ചിലൊക്കെ മാറിയോ? തന്നോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്നെ ഉണ്ടക്കണ്ണിന്ന് വിളിക്കരുതെന്ന്. ഉണ്ടക്കണ്ണി ഉണ്ടക്കണ്ണി എന്നല്ലാതെ പിന്നെ എന്താ വിളിക്കേണ്ട ഉണ്ടക്കണ്ണി? ഉണ്ടക്കണ്ണിക്ക് ഞാൻ ഉണ്ടക്കണ്ണി എന്ന് വിളിക്കുന്ന ഇഷ്ടമല്ലെങ്കിൽ ഉണ്ടക്കണ്ണി ഞാൻ ഉണ്ടക്കണ്ണി എന്ന് വിളിക്കില്ല. പോരെ ഉണ്ടക്കണ്ണി? എൻ്റെ അമ്മോ, ആദ്യം എൻ്റെ ഉണ്ടക്കണ്ണി എന്നല്ലേ വിളിച്ച്. എന്തായാലും എനിക്കിഷ്ടമായി, ഒരുപാട് ഇഷ്ടമായി. അയ്യോ എനിക്ക് വേദനിക്കുന്നേ. ഞാൻ വിഷയം മാറ്റാൻ നോക്കി. മതി മതി, അവരെ നിർത്തിക്കോ, ഓവറാവുന്നുണ്ട്. ആദ്യം പോലെ എനിക്ക് വലിയ എക്സ്പീരിയൻസ് ഇല്ലല്ലോ, അതുകൊണ്ടാ. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.